നമസ്കാരം. ഈ തലക്കെട്ടും തമ്പും കാണുമ്പോൾ ചിലരെങ്കിലും ചിരിക്കും. നിങ്ങൾ കുറേ കാലമായല്ലോ പിണറായി രാജിവെക്കും ഇറങ്ങിപ്പോകുമെന്ന് പറയാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് എന്തുണ്ടായി, ഇതെന്തിനാണ് ഇങ്ങനെ ആവർത്തിക്കുന്നത് എന്ന് ചോദിക്കും. ആദ്യമേ പറയട്ടെ, പിണറായി രാജിവെക്കുമെന്നോ ഇറങ്ങിപ്പോകുമെന്നോ ഞാൻ ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. പിണറായിയുടെ കാലം അവസാനിച്ചു കൊണ്ടിരിക്കുന്നു, പിണറായി കുടുങ്ങി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും രാജിവെക്കുമെന്ന് പറഞ്ഞില്ല. കാരണം രാജിവെക്കണമെങ്കിൽ ഒരു ആത്മാഭിമാനവും ഉളുപ്പുമൊക്കെ ഉണ്ടാവണം. അതില്ലാത്തത് കൊണ്ട് പിണറായി രാജിവെക്കുമെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആ ആരോപണം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പറയട്ടെ, ഇപ്പോഴത്തെ അവസ്ഥ ഇതിനു മുമ്പത്തേതുപോലെ അല്ല. പിണറായിയുടെ ഒരു പദവിയെങ്കിലും രാജിവെക്കേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. പ്രതിപക്ഷത്തെ രണ്ടു നേതാക്കൾ, ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്ന യുവ നേതാവായ ഷോൺ ജോർജും കോൺഗ്രസിന്റെ യുവശബ്ദമായ മാത്യു കുഴൽനാടനും രണ്ട് യുദ്ധമുഖങ്ങൾ തുറന്ന് പിണറായിക്കെതിരെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെയും ആയുധത്തിന് മൂർച്ച കൂട്ടി മുമ്പോട്ട് പോവുകയാണ്. നമുക്കറിയാം, രണ്ടുപേരും ലക്ഷ്യം വയ്ക്കുന്നത് പിണറായിയെയും പിണറായിയുടെ കുടുംബത്തെയുമാണ്. പക്ഷെ രണ്ടുപേരുടെയും തലങ്ങൾ വ്യത്യസ്തമാണ്. ഷോൺ ജോർജിന്റെ പരാതിയും ഡൽഹിയിൽ നടത്തിയ രാഷ്ട്രീയ നീക്കങ്ങളുമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിന് കാരണമായത്. അങ്ങനെ ഒരു വലിയ അന്വേഷണത്തിലൂടെ പിണറായിയെയും മകളെയും കുരുക്കാനുള്ള ചാട്ടുളിയുമായി ഷോൺ ജോർജ് പോകുമ്പോൾ അതിനു മുൻപേ പോരാട്ടം തുടങ്ങിയ mathew kuzhalnadan തന്റെ പോരാട്ടത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. ആദ്യത്തേത് നിയമസഭയുടെ അകത്തും പുറത്തും പിണറായിക്കും പിണറായിയുടെ മകൾക്കുമെതിരെ ഗൗരവമേറിയ ആരോപണങ്ങൾ ഉന്നയിക്കുകയായിരുന്നു. അതിന്റെ തെളിവുകൾ പുറത്തുവിടുകയായിരുന്നു. രണ്ടാമത്തെ ഘട്ടമെന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും തെളിവുകൾ ശേഖരിക്കുകയുമായിരുന്നു. അതെല്ലാം പൂർത്തിയായി ഇപ്പോൾ കോടതിയിൽ എത്തിച്ചിരിക്കുന്നു. ജനങ്ങളുടെ മുമ്പിൽ പറഞ്ഞ വാക്ക് കുഴൽനാടൻ പാലിച്ചിരിക്കുന്നു. കുഴൽനാടനെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. രാജ്യത്തെ എണ്ണം പറഞ്ഞ അഭിഭാഷകരിൽ ഒരാളാണ് കുഴൽനാടൻ. സായി ദീപക് എന്നു പേരുള്ള സുപ്രീം കോടതിയിലെ ഏറ്റവും പ്രമുഖനായ അഭിഭാഷകനുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന അഭിഭാഷകനാണ് mathew kuzhalnadan. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും രാജ്യത്തിന് പുറത്തും വരെ കുഴൽനാടന്റെ ലീഗൽ ഓഫീസ് പ്രവർത്തിക്കുന്നു. വലിയ ക്ലയന്റുകളുള്ള ഒരു അഭിഭാഷകൻ, വലിയ ഫീസ് വാങ്ങുന്ന ഒരു അഭിഭാഷകൻ. നിയമസഭയിലും പുറത്തും പോരാട്ടം നടത്തുമ്പോൾ തന്നെ നിയമപരമായി എന്ത് ചെയ്യണമെന്ന് കുഴൽനാടൻ അറിയാം. അതുകൊണ്ട് ഒരു അഭിഭാഷകനെ പോലെ mathew kuzhalnadan വീണ വിജയനും പിണറായി വിജയനും ഈ അഴിമതിയിൽ പങ്കുള്ളതിന്റെ രേഖകൾ സർട്ടിഫൈ ചെയ്ത് ശേഖരിക്കുകയായിരുന്നു. ആ ഘട്ടം പൂർത്തിയായി. എന്നിട്ട് പോലീസിന് അപേക്ഷ കൊടുത്തു. പോലീസ് തിരിഞ്ഞു നോക്കിയില്ല. നമ്മുടെ നാട്ടിലെ രീതി അങ്ങനെയാണ്. നമുക്കൊരു പരാതി ഉണ്ടെങ്കിൽ ആദ്യം കൊടുക്കേണ്ടത് പോലീസിനാണ്. പോലീസിന് അപേക്ഷ കൊടുത്തു, പോലീസ് അത് തിരിഞ്ഞു നോക്കിയില്ല. അടുത്ത ഘട്ടം പോലീസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കുകയാണ്. mathew kuzhalnadan തിരുവനന്തപുരം വിജിലൻസ് കോടതിയെ സമീപിച്ചു. കുഴൽനാടൻ എല്ലാ രേഖകളുമായി കോടതിയിൽ ചെല്ലുമ്പോൾ ഈ കേസ് ഫയലിൽ സ്വീകരിക്കരുതേ എന്ന് പറയാനുള്ള ആർജവം പ്രോസിക്യൂഷൻ ഇല്ലാതെ പോയി, അല്ലെങ്കിൽ സർക്കാരിനില്ലാതെ പോയി. കാരണം അത്ര കൃത്യതയോടെയാണ് mathew kuzhalnadan ഹർജി ഫയൽ ചെയ്തത്. അതുകൊണ്ട് സർക്കാരിന്റെ അഭിഭാഷകൻ പ്രോസിക്യൂഷൻ പറഞ്ഞു, കുഴൽനാടൻ സമാനമായ കേസ് മറ്റെവിടെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഞങ്ങൾക്കുറപ്പില്ല. ഒരു വിഷയത്തിൽ ഒരു കേസ് ഒരു കോടതിയിലുണ്ടെങ്കിൽ മറ്റൊരു കോടതി ആ കേസ് എടുക്കാറില്ല. പലപ്പോഴും കോടതിയിൽ നമ്മൾ അപേക്ഷ കൊടുക്കുമ്പോൾ നമ്മൾ സത്യവാങ്മൂലം കൊടുക്കാറുണ്ട്, ഈ വിഷയത്തിൽ മറ്റൊരിടത്തും കേസില്ല എന്ന്. ഇക്കാര്യത്തിൽ പ്രോസിക്യൂഷന് ഉറപ്പില്ലാത്തതുകൊണ്ട് സർക്കാർ അഭിഭാഷകൻ സമയം ചോദിച്ചു പരിശോധിക്കാൻ. അങ്ങനെ പതിനാലാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു, മാർച്ച് പതിനാലാം തീയതിയിലേക്ക്. പക്ഷെ കേസ് ഫയലിൽ സ്വീകരിച്ചു. പതിനാലാം തീയതി പ്രോസിക്യൂഷന് പറയാനുള്ള ഭാഗം കൂടി കേൾക്കും. ഇത് ഗൗരവമേറിയ ഒരു വഴിത്തിരിവാണ്. കുഴൽനാടൻ ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് പൂർത്തിയാക്കുന്നു എന്നത് ഒരു വശം, മറുവശത്ത് ഇതുണ്ടാക്കുന്ന പ്രതിസന്ധി ചില്ലറയാവില്ല. അപ്പോഴൊരു ചോദ്യമുണ്ടാവും, വിജിലൻസ് സർക്കാരിന്റെ ഭാഗമല്ലേ? ക്ലീൻ ചിറ്റ് കൊടുക്കാൻ ഇവർ മിടുക്കരാണല്ലോ. പിണറായിയുടെ കാലത്ത് ഇതുവരെ വിജിലൻസ് ഒരു അഴിമതിക്കാരെയും പൊക്കിയിട്ടില്ല. വിജിലൻസ് ആരെയെങ്കിലും ഒക്കെ അറസ്റ്റ് ചെയ്യും, പക്ഷേ എല്ലാം ഒത്തുതീർക്കും. രാഷ്ട്രീയ നേതൃത്വത്തിനെതിരെ എന്ത് കേസ് വന്നാലും വിജിലൻസും ക്രൈംബ്രാഞ്ചും മാറി മാറി എല്ലാം ശരിയാക്കി കൊടുക്കുന്ന പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പിണറായിക്കെതിരെയും മകൾക്കെതിരെയും കേസ് കൊടുത്താൽ വിജിലൻസിനെ എന്ത് ചെയ്യാൻ കഴിയും എന്ന ചോദ്യം ഉയർന്നു വരുന്നു. ഇവിടെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. മാസപ്പടി കേസിൽ മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ ഒരു കേസ് വന്നിരുന്നു. ആ കേസ് കൊടുത്ത ഗിരീഷ് ബാബു എന്ന വിവരാവകാശ പ്രവർത്തകൻ പിന്നീട് മരിച്ചു പോകുന്നു, അകാലത്തിൽ മരിച്ചു പോകുന്നു. ആ കേസുമായി മുമ്പോട്ട് പോകാൻ താല്പര്യമില്ലെന്ന് കുടുംബം പറയുന്നു. ഇക്കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പം ഇപ്പോൾ ഹൈക്കോടതിയിൽ നിൽക്കുകയാണ്. ആ കേസ് വാസ്തവത്തിൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഒഴിവാകുന്നതിന് വേണ്ടി മുൻകൂട്ടി പിണറായിയുടെ അറിവോടെ സംഭവിച്ചതാണ് എന്ന ആരോപണം അന്തരീക്ഷത്തിലുണ്ട്. അവിടെയാണ് mathew kuzhalnadan പഴുതുകൾ അടച്ചുകൊണ്ട് കേസ് കൊടുത്തിരിക്കുന്നത്. ഈ കേസ് വിജിലൻസ് അന്വേഷിച്ച് പിണറായിയെ ശിക്ഷിക്കുമെന്നോ അല്ലെങ്കിൽ പിണറായിയുടെ മകളെ കുരുക്കുമെന്നോ വിശ്വസിക്കാൻ മാത്രം വിഡ്ഢികളല്ല മലയാളികൾ. പക്ഷേ ഒരു സുപ്രധാനമായ കാര്യമുണ്ട്. ആരാണ് വിജിലൻസിന്റെ ചുമതലയുള്ള മന്ത്രി? പിണറായി വിജയനാണ്. വിജിലൻസിന്റെ ചുമതലയുള്ള മന്ത്രി പിണറായി വിജയനാവുമ്പോൾ പിണറായി വിജയനെതിരെയും മകൾക്കെതിരെയും എങ്ങനെ വിജിലൻസിന് കേസ് അന്വേഷിക്കാൻ കഴിയും? ഇതൊരു നിയമ പ്രശ്നമാണ്, ധാർമ്മിക പ്രശ്നമാണ്. സാധാരണഗതിക്ക് കീഴ്വഴക്കമനുസരിച്ച് ഇത് ന്യായമല്ല. എനിക്കെതിരെ എൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് എങ്ങനെ റിപ്പോർട്ട് തരാൻ പറ്റും, അന്വേഷണം നടത്താൻ കഴിയും? പിണറായിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വിജിലൻസിന് എങ്ങനെ പിണറായിക്കെതിരെ പിണറായിയുടെ മകൾക്കെതിരെയും കേസെടുക്കാൻ കഴിയും? നമ്മുടെ നാട്ടിലെ കീഴ്വഴക്കം അനുസരിച്ച് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ധാർമ്മികത ഇങ്ങനെയൊരു കേസ് രജിസ്റ്റർ ചെയ്താൽ, വിജിലൻസ് കേസ് അന്വേഷിക്കാൻ തുടങ്ങിയാൽ പിണറായിക്ക് വിജിലൻസിന്റെ ചുമതല ഒഴിയേണ്ടി വരും. ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അദ്ദേഹത്തിന് വിജിലൻസിന്റെ ചുമതല ഒഴിയേണ്ടി വന്നു. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. പദവി ഒഴിയും, രാജിവെക്കുമെന്ന് പറയുന്നത് ഇതൊരു തുടക്കമാണ്. പിണറായിക്ക് വിജിലൻസിന്റെ ചുമതല ഒഴിയേണ്ടി വരും, മറ്റാരെയെങ്കിലും ഇതേൽപ്പിക്കേണ്ടി വരും. അതിലൊരു അപകടമുണ്ട്. ഒന്ന്, വിജിലൻസിന്റെ ചുമതല ആർക്ക് കൊടുത്താലും അവർ പാർട്ടിയിൽ ഗ്രിപ്പ് ഉണ്ടാക്കാൻ ശ്രമിച്ചെന്ന് വരാം. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പോലീസിന്റെ ചുമതല ചെന്നിത്തലയ്ക്ക് വന്നപ്പോൾ അനുഭവിച്ചത് എല്ലാവരും കണ്ടതാ. അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ എത്ര വിശ്വസ്തരാണെങ്കിലും അവർ പാർട്ടി ഗ്രിപ്പുണ്ടാക്കാൻ ശ്രമിച്ചെന്ന് വരാം. എന്ന് മാത്രമല്ല, ഇതൊരു തുടക്കമാണ്. വിജിലൻസിന്റെ ചുമതല വിട്ടാൽ നാളെ പോലീസ് അന്വേഷണം പിണറായിക്കെതിരെ ഉണ്ടായിക്കൂടാഴികയില്ല, പ്രത്യേകിച്ച് കോടതിയുടെ മേൽനോട്ടത്തിൽ. ഇത്തരം നടപടിക്രമങ്ങളിലേക്ക് പോകുമ്പോൾ പിണറായി വിജയന് പതിയെ പതിയെ ഓരോ വകുപ്പുകളും ഒഴിയേണ്ട സാഹചര്യം ഉണ്ടാവും. ലോകായുക്തനെ ചുരുട്ടിക്കൂട്ടി ഒരുവിധം ശരിയാക്കിയെങ്കിലും ആശ്വസിക്കാൻ വകയില്ല. ഇവിടെ വളരെ ശക്തമായ ബ്രഹ്മാസ്ത്രം തന്നെ പ്രയോഗിച്ച് mathew kuzhalnadan മുമ്പോട്ട് പോകുമ്പോൾ ഇത് ഗൗരവമേറിയ ഒരു വിഷയമായി മാറും. പിണറായിക്ക് ഏറ്റവും കുറഞ്ഞത് വിജിലൻസിന്റെ ചുമതലയെങ്കിലും ഒഴിയേണ്ടി വരും. അതൊരു തുടക്കമാണ്. പതിയെ പതിയെ പോലീസ് വകുപ്പ് പോലും ഒഴിയേണ്ട സാഹചര്യം ഉണ്ടായാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ഇപ്പോഴും ഒരു പ്രശ്നം ബാക്കിയാണ്. ആള് പിണറായിയാണ്. പിണറായിക്ക് ഇത്തരം രാഷ്ട്രീയ ധാർമ്മികതകളൊന്നും ബാധകമല്ല. അതുകൊണ്ട് അദ്ദേഹം ഇതൊന്നും ഗവനിച്ചെന്നും വരില്ല. ഈ ഒരു കണ്ടീഷനോടെയാണ് ഞാൻ ഇക്കാര്യം പറയുന്നത്. എന്തായാലും ഈ സ്റ്റേജിനെ കുറിച്ച് mathew kuzhalnadan പറയുന്നത് കൂടി കേൾക്കുക.
ഇപ്പൊ ഒരു ഹർജി കൊടുത്തില്ല, ആ ഹർജിയുടെ പ്രത്യേകത എന്താ? ഇപ്പൊ ഇങ്ങനെ ഒരെണ്ണം കൊടുക്കാൻ കാരണം എന്താ?
അല്ല, ഇതിപ്പോ നമ്മളിപ്പോ മാസപ്പടിയായിട്ട് ബന്ധപ്പെട്ട തെളിവുകളെല്ലാം ശേഖരിച്ചു.
ആ
ആ ശേഖരിച്ച തെളിവുകൾ വിജിലൻസിന് പാസ് ഓൺ ചെയ്തിരുന്നു.
ആ
വിജിലൻസിന് പരാതി ഔദ്യോഗികമായിട്ട് കൊടുത്തിരുന്നു.
ആ
അവര് നടപടി സ്വീകരിക്കാത്ത പശ്ചാത്തലത്തില് നമ്മൾ കോടതിയെ സമീപിച്ചു.
ആ
കാരണം ഈ കേസിലെ എന്റെ ആദ്യം മുതലേ ഉള്ള വ്യൂ എന്ന് പറയുന്നത് ഇത് അഴിമതിയുടെ ആസ്പെക്റ്റാണ് വലുത്.
ഉം ഉം
അഴിമതി ആയിട്ട് ബന്ധം അതിൻ്റെ അകത്താണ് പിണറായി വിജയന്റെ ഇൻവോൾവ്മെന്റും വരുന്നത്.
ഉം ഉം
ഏഹ് പിണറായി വിജയന്റെ ഇൻവോൾവ്മെന്റ് കാണിക്കുന്ന അല്ലെങ്കിൽ തെളിയിക്കാൻ കഴിയുന്ന തെളിവുകൾ മാക്സിമം നമ്മൾ ശേഖരിച്ചു.
ഉം
വിജിലൻസ് ആക്ട് ചെയ്യില്ല എന്ന് നമുക്കറിയാം. പക്ഷെ കോടതി വഴി അതിന് ഇത് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ
ഇതിനകത്ത് അഴിമതി നടന്നു എന്നുള്ളതിന്റെ എവിഡൻസ് ഉണ്ട്, അഴിമതി നടത്തി എന്നുള്ളതിന്റെ.
അതുകൊണ്ട് ആ നമുക്ക് ഇതിന്റെ രേഖകൾ തെളിവ് സഹിതമല്ലേ കൊടുത്താണ്.
ഓക്കെ. കഴിഞ്ഞ ദിവസം ഈ ഭൂമിയായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ എന്തായിരുന്നു ആ സംഭവം? എന്നതായിരുന്നു ഭൂമിയിലെ?
ഭൂമി, അതായത് ഇവർക്ക് അമ്പത് ഏക്കർ ഭൂമിക്ക് ഇളവ് നൽകുന്നതിന് വേണ്ടിയിട്ട് അവര് ഈ സാധാരണ ഇതിൽ ഭൂമി പതിനഞ്ച് ഏക്കർ കൂടുതൽ മേടിച്ചാൽ നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്യണം.
ഉം ഉം
അത് ഫയൽ ചെയ്യാത്തതിന് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് കേസെടുത്തിരുന്നു.
ഓ
ആ കേസ് നിലനിൽക്കട്ടെ ചെയ്ത് ഇവര് ഭൂമിക്ക് എക്സംഷൻ ചോദിച്ചുകൊണ്ട് അപേക്ഷ സമർപ്പിച്ചു. ആ അപേക്ഷ തള്ളി.
ഓ
അത് രണ്ടു വട്ടം പോലെ പശു കൊണ്ട് രണ്ടും തള്ളി. അങ്ങനെ വരുമ്പോൾ അവർ മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൊടുക്കുന്നു. മുഖ്യമന്ത്രി നേരിട്ട് ആ മിനിറ്റ്സ് മീറ്റിംഗ് വിളിച്ച് മിനിറ്റ്സാക്കി ഇവരുടെ അപേക്ഷ പരിഗണിക്കാൻ വേണ്ടി പറഞ്ഞ് അതിന്റെ അടുത്ത അവസാനം വീണ്ടും ജില്ലാ സമിതിയെ സമീപിക്കാൻ പറയുന്നു. ഇതിന്റെ ഏറ്റവും ക്രൂഷ്യൽ എന്ന് വെച്ചാൽ ജില്ലാ സമിതിയുടെ ശുപാർശ ഉണ്ടാവുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞപ്പോ ജില്ലാ സമിതി ഇവർക്ക് അനുകൂലമായി നിയമവിരുദ്ധമായി ശുപാർശ ചെയ്തു.
ഓക്കെ, അപ്പൊ ഇതെല്ലാം ഈ കേസിൽ വരും, അഴിമതി വരും.
അപ്പൊ അതിന്റെ രേഖകളൊക്കെ പ്രൊഡ്യൂസുണ്ട്. എല്ലാം വരും, എല്ലാം വരും, എല്ലാം വരും.
ഈ പക്ഷെ വിജിലൻസ് അല്ല ഞാൻ
മാസപ്പടി part one, part two, part three. അതായത് ഞാനൊരു ഞാനൊരു ജനപ്രതി എന്ന നിലയിൽ എന്റെ വാദം ജനങ്ങൾക്ക് മുമ്പിൽ പൂർത്തിയാക്കി. Part one, part two, part three ജനങ്ങളെ ഞാൻ ബോധ്യപ്പെടുത്തി. ഇനി രണ്ടാമത് കോടതിയിലേക്ക് പോകാന്നുള്ളതാണ്. അപ്പൊ ഇനിയിപ്പോ ഇനി നിയമ പോരാട്ടമാണ് ഈ വിഷയത്തിൽ.
അല്ല, അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വിജിലൻസ് ഇവരുടെ വിജിലൻസ് അല്ലേ, ഇവര് എല്ലാം ക്ലീൻ ചിറ്റ് കൊടുക്കുന്ന രീതിയല്ലേ ഉള്ളു. അപ്പൊ ഇത് വെളുപ്പിക്കാൻ സാധ്യതയാവൂലേ?
അല്ല, അവര് അവര് ക്ലീൻ ചിറ്റ് കൊടുത്താൽ കോടതി പരിശോധിക്കൂലോ.
ഓ
ഇവരെ കോടതി അതിന്റെ പരിശോധിക്കാൻ വിജിലൻസ് അന്വേഷിക്കണം എന്നുണ്ടെങ്കിൽ ഇതിന്റെ കീ എവിടെയാണ്?
ഉം ഉം
വിജിലൻസ് അന്വേഷിച്ച് ക്ലീൻ ചിറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ ആദ്യം പിണറായി വിജയൻ മാറണം.
ഉം ഉം
കാരണം മേലുദ്യോഗസ്ഥനെതിരെ മേളിലിരിക്കുന്ന ആൾക്കെതിരെ കീഴുദ്യോഗസ്ഥൻ അന്വേഷിക്കാൻ പറ്റില്ല.
okay ഓക്കെ okay
അതുകൊണ്ടാണ് ഞാൻ അതാണ് അതിന്റെ സ്ട്രൈക്കിംഗ് പോയിന്റ്.
ഓക്കെ ഓക്കെ ആ
അല്ലാതെ പിന്നെ വേറെ വിജയൻ മാറാതെ വിജിലൻസ് എങ്ങനെ അന്വേഷിക്കും?
okay okay
You understand point? Legal and ethical രണ്ടുമുണ്ട്.
okay okay all the best. Thank you, thank you.